8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wandoor ഉപജില്ലാ ശാസ്ത്രമേളയുടെ അവസാന ദിവസം ഊട്ടുപുരയിൽ പായസം വിളമ്പി. ഗ്രാമപഞ്ചായത്ത് അംഗം ഗിരീഷ് കാലടിയുടെ നേതൃത്വത്തിലാണ് രുചികരമായ ശർക്കര പായസം തയ്യാറാക്കിയത്. 1700-ലധികം പേരാണ് ഊട്ടുപുരയിൽ എത്തിയത്.
3 ദിവസങ്ങളിലും മികച്ച ഭക്ഷണം തന്നെയാണ് ഭക്ഷണ കമ്മിറ്റി വിളമ്പിയത്. തയ്യാറാക്കിയ ഭക്ഷണത്തിന്റെ രുചി തന്നെയാണ് ഊട്ടുപുരയിൽ നിന്ന് പുറത്തിറങ്ങിയവർക്ക് പറയാനുണ്ടായിരുന്നത്. സമാപന ദിവസമാണ് സ്പെഷ്യൽ പായസം വിതരണം ചെയ്തത്.
വണ്ടൂർ സബ് ജില്ലാ ശാസ്ത്രമേളയുടെ ഭാഗമായുള്ള ഭക്ഷണശാലയാണ്. ഭക്ഷണശാലയിൽ 3 ദിവസമായിട്ട് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആളുകൾ മുഴുവൻ ഒരു 3 ദിവസമായിട്ട് രാവും പകലും ഇല്ലാതെ ഇവിടെ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ സ്കൂളത്തെ PTA, MTA തുടങ്ങിയിട്ടുള്ള അതിൻ്റെ ഭാരവാഹികളും അതിൻ്റെ അംഗങ്ങളും എല്ലാവരും ഫുൾ ടൈം വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുന്നതിനും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ഇന്നും ഇന്നലെയും ഇന്നലെയും മിനിയാന്നൊക്കെ നല്ല അഭിപ്രായമാണ് കിട്ടിയിട്ടുള്ളത്. ഇന്നും അങ്ങനെ തന്നെ ആവും എന്ന് ഉണ്ട് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് 1600 പേർക്കാണ് ഇന്ന് നമ്മൾ ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. വിഭവങ്ങൾ ചോറ്, സാമ്പാർ, അവിയൽ, ഉപ്പേരി, അച്ചാറ്, പായസം.
450 വിദ്യാർത്ഥികളും കൂടാതെ വോളണ്ടിയേഴ്സ്, ജഡ്ജസ്, PTA, പുറത്തുനിന്ന് വന്നവർ, ഗസ്റ്റ് എല്ലാവരും ചേർന്ന് ഏകദേശം 670-നും 700-നും ഇടയിൽ ആളുകൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇന്നത്തെ പ്രത്യേകത, ഇന്ന് ഞങ്ങൾ പായസം ഉണ്ടായിരുന്നു, സാമ്പാർ, അവിയൽ, അച്ചാറ്, ചോറ്, അങ്ങനെ ഉപ്പേരി, അങ്ങനെ വിഭവസമൃദ്ധമായ ഭക്ഷണമാണിന്ന് ഒരുക്കിയത്. ഇന്നത്തോടുകൂടി മേള അവസാനിക്കുകയാണ്. ഫുഡ് കമ്മിറ്റിയോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. എല്ലാവരുടെയും രക്ഷിതാക്കളുടെയും PTA-യുടെയും മറ്റ് പുറമേ നിന്ന് വന്ന നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി പറയുന്നു.
അപ്പോൾ ഇന്ന് പോരൂർ സ്കൂളിലെ അവസാന ദിവസമാണ്. 3 ദിവസങ്ങളുണ്ടായിരുന്നു ശാസ്ത്രോത്സവം. അപ്പോൾ ഇന്ന് അവസാനത്തെ ദിവസമാണ്. ഈ 3 ദിവസങ്ങളിലും ഫുഡ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തം ഞങ്ങൾ NSS ടീമിനായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനടക്കം 16 ആളുകളാണ് NSSലുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഫുഡ് വിളമ്പാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ പരാതികളൊന്നുമില്ല. ഇന്ന് ആദ്യ ദിവസം പറഞ്ഞിരുന്നു പായസമില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ ഇന്ന് പായസം കൊണ്ടുവന്നിട്ടുണ്ട്.
KMMAUPS പ്രധാനാധ്യാപകൻ എം മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിൽ തന്നെയാണ് ഭക്ഷണം ഒരുക്കിയത്. News bureau, Poroor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.